രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ബീഹാറിലെ ജനവിധി വിശ്വസിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറി കാണിക്കുന്നു, വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചൊക്കെയാണ്, എങ്ങനെയോ എന്തോ ഒരു മാജിക്കിലാണ് BJP വിജയിക്കുന്നത്.
ഈ നമ്മുടെ യോദ്ധയിൽ ഈ ചെസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മോഹൻലാൽ ജയിച്ച് കഴിയുമ്പോൾ കളകളി കളകളി എന്ന് അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളാണിത് ഓർമ്മ വരുന്നത്.
അതുപോലെയാണ് KC വേണുഗോപാലും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്.
അതെ
ഇത് ഒരു കാരണവശാലും ജനവിധിയല്ല, ഇതിനെന്തോ നടന്നിരിക്കുന്നു, അത് ഞങ്ങൾ ഇതാ ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നു, വോട്ട് ചോരി നടന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ. ഈ
സത്യത്തിൽ രാഹുൽ ഗാന്ധി ഈ പാർലമെൻറ്റിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായതിനു ശേഷം 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയല്ലോ, ആ സമയം മുതൽ പാർലമെൻറ്റിൽ നടത്തുന്ന ഈ അങ്ങും ഇങ്ങും കൊള്ളാത്ത അല്ലെങ്കിൽ ജനോപകാരപ്രദമല്ലാത്ത ചില സ്പീച്ചുകളുണ്ടല്ലോ, ഇതിനെയെല്ലാം കേട്ടിട്ട് അത് ലോകത്തിലെ ഒരു മീഡിയയും അത് ഏറ്റെടുത്തിട്ടില്ല, കോൺഗ്രസ്സുകാർ പോലും അത് ഏറ്റെടുത്തിട്ടില്ല. ശിവൻ്റെ പടമൊക്കെ പൊക്കിക്കാണിച്ചുകൊണ്ട് ഹിന്ദുക്കൾ എല്ലാവരും അക്രമത്തിൻ്റെ പാതയിലൂടെ നടക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞത്, ആ പ്രസംഗത്തെ നന്ദി രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തലക്കെട്ടോടുകൂടി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. മാത്രമല്ല, രാഹുൽ ഗാന്ധി നടത്തിയ ഈ ഭാരത പര്യടനം, ഭാരത് ജോഡോ യാത്ര, അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഈ അടുത്ത കാലത്ത് പറഞ്ഞ വോട്ട് ചോരി ആരോപണം, 3 തവണ പൊട്ടിച്ച എന്താണ് ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും, ഇതെല്ലാം വളരെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തത് വളരെ എന്തോ ഒരു ഗൗരവമായ ഒരു കാര്യമായി എടുത്ത് അതിന് വലിയൊരു പ്രചരണം നൽകിയത് കേരളത്തിലെ മാധ്യമങ്ങളാണ്.
സത്യത്തിൽ.